നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സ്ത്രീകളെ കൂട്ടത്തോടെ പാതാള കുഴിയിലേക്ക് തള്ളി. മരിച്ചവരെയും പാതി ജീവനുള്ളവരെയും JCBക്കും മറ്റും തോണ്ടിയെടുത്ത് പാതാളക്കുഴിയിലേക്ക് തള്ളി മണ്ണിട്ട് മൂടിയത്. അവർക്ക് ജീവനുണ്ട്, രക്ഷിക്കൂ എന്ന് പ്രിയപ്പെട്ടവർ അലമുറയിട്ട് കരഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ സൈന്യം ചെയ്ത ക്രൂരതയുടെ വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അഫ്ഗാനിസ്ഥാനെ ചിതറിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ 13 ഭൂചലനങ്ങൾ ഉണ്ടായത്. എന്നാൽ അതിലും വലിയ ക്രൂരതയാണ് രക്ഷാപ്രവർത്തനത്തിൽ നടന്നത്. സ്ത്രീകളെ രക്ഷിക്കാനും രക്ഷാപ്രവർത്തനത്തിൽ അവരുടെ മൃതദേഹങ്ങൾ പുറത്തെടുക്കാനും സൈന്യവും രക്ഷാപ്രവർത്തനത്തിനുണ്ടായിരുന്നവരും തയ്യാറായില്ല. സ്ത്രീകളെ സ്പർശിക്കാൻ പാടില്ല, സ്പർശിച്ചാൽ ദൈവകോപം ഉണ്ടാകും, ഇതായിരുന്നു കാരണം. ഒരു രാജ്യത്തിന്റെ സൈന്യമെന്ന് പറഞ്ഞാൽ എന്താണ്? ആ രാജ്യത്തെയും ജനങ്ങളെയും സംരക്ഷിക്കേണ്ടവരാണ്. എന്നാൽ മതം തലയിൽ വിഷമായി കയറിയിരിക്കുന്നവർ ഇതല്ല, ഇതിനപ്പുറവും ചെയ്യും. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്ന നെറികേടുകളുടെ, ക്രൂരതകളുടെ വിവരങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. അഫ്ഗാൻ ഭൂകമ്പത്തിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും മറ്റും പെട്ട സ്ത്രീകളിൽ പലരെയും രക്ഷിക്കാനാകാതെ പോയത് രക്ഷാപ്രവർത്തന സംഘത്തിലെ എല്ലാവരും പുരുഷന്മാരായതിനാലാണ് എന്നാണ് റിപ്പോർട്ട്. പുരുഷന്മാരായാൽ എന്താണ്, സ്ത്രീകളെ രക്ഷിച്ചുകൂടെ? കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും മണ്ണിനിടയിലുമൊക്കെ പുതഞ്ഞുപോയ സ്ത്രീകളുടെ മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ പോലും ഇവരാരും തയ്യാറായില്ല. എന്തിനേറെ പാതി ജീവൻ ഉണ്ടായിരുന്നവരെ പോലും രക്ഷിച്ചില്ല. ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അതിൽ പലരും രക്ഷപ്പെട്ടേനെ. എന്നാൽ സ്ത്രീകളെ സ്പർശിക്കാൻ പാടില്ല എന്നുള്ള ഒരൊറ്റ കാരണം പറഞ്ഞാണ് ഇതൊന്നും ചെയ്യാതെ രക്ഷാപ്രവർത്തകർ പുരുഷന്മാരെ മാത്രം തേടിപ്പിടിച്ച് രക്ഷിച്ചെടുത്തത്. എത്ര അടിയന്തര സാഹചര്യത്തിലും വളരെ അടുത്ത ബന്ധുക്കളല്ലാത്ത പുരുഷന്മാർ സ്ത്രീകളെ സ്പർശിക്കാൻ പാടില്ലെന്ന താലിബാൻ നിയമമാണ് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായതെന്ന് രാജ്യാന്തര മാധ്യമങ്ങളിലടക്കം റിപ്പോർട്ട് നിറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി അഫ്ഗാനിലെ ജലാലാബാദ് നഗരത്തിന് സമീപം കുമാർ പ്രവിശ്യയിലുണ്ടായ ഭൂകമ്പത്തിൽ 2200-ലധികം പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. 3600-ലേറെ പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട സ്ത്രീകളെ പുറത്തെടുക്കാനും പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് മാറ്റാനും വൈദ്യസഹായം നൽകാനും രക്ഷാപ്രവർത്തകർക്ക് തടസ്സമായത് താലിബാന്റെ ഈ കാടത്ത നിയമമാണ്. ശരീരത്തിൽ സ്പർശിക്കാൻ അനുവാദമില്ലാത്തതിനാൽ വസ്ത്രങ്ങളിലും മറ്റും പിടിച്ചു വലിച്ച് നിരക്കിയും നീക്കിയുമൊക്കെയാണ് സ്ത്രീകളുടെ മൃതദേഹങ്ങൾ പുറത്തെടുത്തത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതാത് കുടുംബങ്ങളിലെ പുരുഷന്മാർ ആ സ്ത്രീകളെ രക്ഷിച്ചാൽ മതി എന്നുള്ള ഒരു നിയമവും ഇതിനിടയിൽ താലിബാൻ ഭരണകൂടം അങ്ങ് പുറപ്പെടുവിച്ചു. എത്രത്തോളം ക്രൂരമായ നടപടിയാണ് അവിടെ ഉണ്ടായത്.
ഭൂകമ്പമുണ്ടായതിന് പിന്നാലെ രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തിയെങ്കിലും ഇങ്ങനെ ഒരു നിയമം നിലനിൽക്കുന്നതിനാൽ അവർ സ്ത്രീകളുടെ ഭാഗത്തേക്ക് നോക്കിയത് പോലുമില്ല. ആ രാജ്യത്തെ സൈന്യം പോലും രക്ഷാപ്രവർത്തനത്തിനുണ്ടായിരുന്നു. അവർ പോലും സ്ത്രീകളെ രക്ഷിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെന്ത് തരം നിയമമാണെന്ന് ചോദ്യമുയരുന്നു. രക്ഷപ്പെടുത്തിയ സ്ത്രീകളോട് ഒരു ഭാഗത്തേക്ക് മാറിയിരിക്കാനാണ് അവർ നിർദ്ദേശം നൽകിയത്. ഭക്ഷണമോ വെള്ളമോ പോലും ഇവർക്ക് കൊടുത്തില്ല. ഗുരുതരമായി പരിക്കേറ്റവരെ പോലും ആശുപത്രിയിലേക്ക് മാറ്റിയില്ല. ഒരു കുടുംബങ്ങളിലെ മിക്കവാറും എല്ലാവരും തന്നെ അപകടത്തിൽപ്പെട്ടിരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ആ കുടുംബത്തിലുള്ള സ്ത്രീകളെ ആ കുടുംബത്തിലെ പുരുഷന്മാർ തന്നെ രക്ഷിക്കുന്നത്? എന്തവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നുള്ള ബോധമെങ്കിലും വേണ്ടേ? പുരുഷന്മാർക്കും കുട്ടികൾക്കും ആദ്യം തന്നെ ചികിത്സ നൽകി. പക്ഷേ അപ്പുറത്തിരിക്കുന്ന സ്ത്രീകളെ ആരും ഗൗനിച്ചില്ല. രക്ഷാപ്രവർത്തനത്തിനെത്തിയ പുരുഷന്മാർ മാത്രമുള്ള മെഡിക്കൽ സംഘത്തിന് സ്ത്രീകൾ അപ്രത്യക്ഷരായതുപോലെയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് സ്വയം സന്നദ്ധരായി എത്തിയ തഹസീബുള്ള മുഹാസബ് ന്യൂയോർക്ക് ടൈംസിനോട് വെളിപ്പെടുത്തിയതാണ് ഈ കാര്യങ്ങൾ. അഫ്ഗാനിൽ നിന്ന് തന്നെയുള്ളവരാണ് അവിടെ നടന്ന ക്രൂരതയുടെ വിവരങ്ങൾ പുറം ലോകത്ത് എത്തിച്ചത്. സ്ത്രീകളും പെൺകുട്ടികളുമാണ് ഇത്തരം ദുരന്തങ്ങളുടെ തീവ്രത അനുഭവിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഇവരുടെ ക്ഷേമത്തിനും പുനരധിവാസത്തിനും മുൻതൂക്കം നൽകണമെന്നും UN women അഫ്ഗാനിസ്ഥാന്റെ പ്രത്യേക പ്രതിനിധി സൂസൻ ഫെർഗൂസൺ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. നിയമമനുസരിച്ച് ഒരു സ്ത്രീയെ സ്പർശിക്കാൻ അനുവാദമുള്ളത് അവരുടെ പിതാവ്, സഹോദരൻ, ഭർത്താവ്, മകൻ എന്നിവർക്ക് മാത്രമാണ്. ഇവരെ അല്ലാതെ മറ്റു പുരുഷന്മാരെ സ്പർശിക്കാൻ സ്ത്രീകൾക്ക് അനുവാദമില്ല. ദുരന്തബാധിത പ്രദേശങ്ങളിലും മറ്റും പുരുഷന്മാരെ സഹായിക്കാൻ സ്ത്രീകൾ എത്തുന്നതിനും നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. ആരും സ്പർശിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപകടത്തിൽപ്പെട്ട പുരുഷന്മാർ പോലും മാറി നിൽക്കുകയാണ് ചെയ്തത്. അഫ്ഗാനിസ്ഥാനിൽ 6ാം ക്ലാസ് വരെ പഠിക്കാനേ പെൺകുട്ടികൾക്ക് അനുവാദമുള്ളൂ. സർവകലാശാലകളിൽ വനിതാ പ്രവേശനവും നിരോധിച്ചിരിക്കുകയാണ്. സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിലോ NGOകളിലോ UN ഏജൻസികളിലോ പോലും ജോലി ചെയ്യാൻ വിലക്കുണ്ട്. വളരെ അടുത്ത പുരുഷ ബന്ധുവിനെ ഒപ്പമല്ലാതെ യാത്ര ചെയ്യാനോ ആശുപത്രികളിൽ ചികിത്സ തേടാനോ സാധ്യമല്ല. മെഡിക്കൽ വിദ്യാഭ്യാസത്തിനും സ്ത്രീകൾക്ക് വിലക്കുള്ളതിനാൽ വനിതാ ഡോക്ടർമാരും നഴ്സുമാരും അപൂർവമാണ്. കഴിഞ്ഞ വർഷമാണ് മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ പെൺകുട്ടികളെ വിലക്കി താലിബാൻ നിയമമുണ്ടാക്കിയത്. താലിബാൻ ഭരണകൂടത്തിന് കീഴിൽ അഫ്ഗാനിലെ പെൺകുട്ടികളും സ്ത്രീകളും നരകിക്കുകയാണ്. അതിന്റെ കൂടെയാണ് ദുരന്തം പോലെ ഭൂചലനവും വന്നു വീണത്. ഭൂചലനത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ലോകം തന്നെ അഫ്ഗാന് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്തുതരം കാടത്തമാണ് ഈ നിയമങ്ങൾ എന്നുള്ള ചോദ്യം ഉയരുന്നു.
ഏറ്റവും ദുരന്തമായത് സ്ത്രീകളെ മറവ് ചെയ്യുന്നതിലായിരുന്നു. അതായത് മരിച്ചവരെയൊക്കെ അവർക്ക് ഒരു മാന്യമായ സംസ്കാര ചടങ്ങ് പോലും അവിടെ ഉണ്ടായില്ല. നിരവധി ആളുകളാണ്, 2200-ലധികം പേർ മരിച്ചിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് മതപരമായ എല്ലാ ചടങ്ങുകളും കൃത്യമായി നടത്തിയാണ് അവരെ ഖബറടക്കിയത്. എന്നാൽ സ്ത്രീകളുടെ കാര്യത്തിലും ആ മാന്യമായ രീതിയിലുള്ള ഒരു സംസ്കാര ചടങ്ങ് നടത്തിയില്ല. ഈ അപകടത്തിൽപ്പെട്ട് മരിച്ചവരിൽ പലരും രക്ഷപ്പെട്ടേനെ, അവരെ കൃത്യമായി ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ. എന്നാൽ സ്പർശിക്കാൻ പാടില്ല എന്നുള്ള താലിബാന്റെ നിയമം ഭയന്ന് ആരും തന്നെ ഇവരെ ഒന്നും ആശുപത്രിയിൽ എത്തിക്കാൻ പോലും തയ്യാറായില്ല. അങ്ങനെയാണ് മണിക്കൂറുകളോളം രക്തം വാർന്നു കിടന്ന് മരിച്ചവരൊക്കെയുണ്ട് ഈ കൂട്ടത്തിൽ. വലിയ ഒരു ദുരന്തം നടന്നു. അതിലും വലിയ ദുരന്തമാണ് രക്ഷാപ്രവർത്തനത്തിൽ നടന്നത്. താലിബാനിലെ സാധാരണക്കാരായ ജനങ്ങളൊക്കെ തന്നെ രക്ഷാപ്രവർത്തനത്തിനുണ്ടായിരുന്നു. ഇവരാരും തന്നെ സ്ത്രീകളെ തൊടാൻ പോലും തയ്യാറായില്ല. അതിലേറെ ദുരന്തമാണ് അഫ്ഗാനിലെ സൈനികർ, അതായത് താലിബാൻ ഭീകരർ. ഇവരും രക്ഷാപ്രവർത്തനത്തിൽ പുരുഷന്മാരെ മാത്രമാണ് രക്ഷിച്ചെടുത്തത്. സ്ത്രീകളെ രക്ഷിക്കാനുള്ള ഒരു നീക്കവും ഇവർ തുടക്കത്തിൽ നടത്തിയില്ല. ഇവരെ എങ്ങനെയാണ് സൈന്യമെന്ന് നമുക്ക് വിളിക്കാൻ കഴിയുക? ഭീകരതയുടെ മുഖം തന്നെയാണ് അഫ്ഗാനിസ്ഥാന് ഉള്ളത്. അതിപ്പോൾ കൂടുതൽ വെളിപ്പെട്ടിരിക്കുകയാണ്. മതഭരണകൂടം രാജ്യം ഭരിച്ചാൽ ഉണ്ടാകുന്ന വിപത്ത് ഇതൊക്കെയായിരിക്കും. അഫ്ഗാനിലൂടെ അത് നമുക്ക് പഠിച്ചെടുക്കേണ്ട കാര്യമാണ്. മതം ഭരിച്ചിട്ടുള്ള ഒരു ലോകവും നന്നായിട്ടില്ല എന്ന് വേണം പറയാൻ. വലിയൊരു ദുരന്ത മുഖത്താണ് afganistan നിൽക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ ഒരു വഴിക്ക്, താലിബാൻ ഭരണകൂടത്തിന്റെ കാടത്തം മറ്റൊരു വഴിക്ക്. ഇതിനെല്ലാം തരണം ചെയ്യാനാകാതെ നരകിക്കുകയാണ് ആ രാജ്യത്തെ സ്ത്രീകളും പെൺകുട്ടികളുമെല്ലാം. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അവസാനമായി ഒന്ന് കാണാൻ പോലും തങ്ങളുടെ കുടുംബങ്ങളിലെ സ്ത്രീകളെ അവർക്ക് മര്യാദയ്ക്ക് ഒരു ഖബറടക്കം പോലും നൽകാൻ കഴിയാത്ത വിഷമത്തിലാണ് ഇപ്പോൾ ഭൂകമ്പത്തിൽ രക്ഷപ്പെട്ട കുറേയധികം മനുഷ്യർ കണ്ണീർ പൊഴിക്കുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ UN ഉൾപ്പെടെ വലിയ രീതിയിൽ അഫ്ഗാനിസ്ഥാന് നേരെ വിമർശനം ശക്തമാക്കിയിരിക്കുകയാണ്. താലിബാനെ ഒരു ഭരണകൂടമായി അംഗീകരിക്കാൻ ലോകത്തിലെ പല രാജ്യങ്ങളും തയ്യാറായിട്ടില്ല. എന്നാൽ അഫ്ഗാനിസ്ഥാന് ഇന്ത്യ പലപ്പോഴായി പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായം നൽകിയിട്ടുണ്ട്. അത് താലിബാൻ ഭരണകൂടത്തിനല്ല, അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾക്കാണ്. താലിബാൻ ഭരിക്കുന്നതിനു മുൻപും അഫ്ഗാനിസ്ഥാനിലേക്ക് നിരവധി സഹായങ്ങൾ ഇന്ത്യ ചെയ്തു കൊടുത്തിട്ടുണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി. ഇപ്പോൾ ദുരന്തമുണ്ടായതിനു ശേഷവും ഇന്ത്യയിൽ നിന്ന് വലിയ രീതിയിലുള്ള സഹായം അഫ്ഗാനിസ്ഥാനിൽ എത്തിച്ചിട്ടുണ്ട്. ദുരന്തബാധിതർക്ക് ഇന്ത്യയുടെ ആദ്യഘട്ട സഹായം കാബൂളിൽ എത്തിച്ചിരുന്നു. 1000 ഫാമിലി ടെന്റുകളും 15 ടൺ ഭക്ഷ്യവസ്തുക്കളും ഇന്ത്യൻ മിഷന്റെ സഹായത്തോടെ കാബൂളിൽ നിന്ന് കുനാറിൽ എത്തിച്ചത്. ചൊവ്വാഴ്ച മുതൽ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ദുരിതാശ്വാസ സാമഗ്രികൾ അയക്കുകയും ചെയ്തിരുന്നു. ദുരന്തത്തിൽ പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയിരുന്നു. ദാരുണ സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു.
അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പത്തിലുണ്ടായ ജീവഹാനിയിൽ അഗാധമായ ദുഃഖമുണ്ടെന്നും ദുരിതഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ദുഃഖിതരായ കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് ഞങ്ങളുടെ ചിന്തകളും മനസ്സും പ്രാർത്ഥനയെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും ദുരന്തബാധിതർക്കുള്ള സാധ്യമായ എല്ലാ മാനുഷിക സഹായങ്ങളും ഇന്ത്യയിൽ നിന്നുണ്ടാകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ഞായറാഴ്ച പ്രാദേശിക സമയം രാത്രി 11:47-നായിരുന്നു വൻ ഭൂചലനമുണ്ടായത്. ഭൂകമ്പത്തിന് പിന്നാലെ 13 തുടർ ചലനങ്ങളും ഉണ്ടായി. നൻഗർഹാർ പ്രവിശ്യയിലെ ജലാലാബാദിൽ നിന്ന് 27 കിലോമീറ്റർ വടക്ക് കിഴക്കായാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് US geological survey കണ്ടെത്തിയിരുന്നു. കുനാർ പ്രവിശ്യയിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. നൂർഗുൽ, സോക്കി, വാഡ്പൂർ, മനോഗി, ചബദാരെ എന്നീ ജില്ലകളാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ നേരിട്ടത്. നൂറുകണക്കിന് വീടുകൾ നിലംപൊത്തുകയും കേടുപാടുകൾ സംഭവിക്കുകയും കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുകയും ഒക്കെയാണ് ചെയ്തത്. അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഭൂചലനത്തിന്റെ പ്രകമ്പനം ഡൽഹി വരെ ഉണ്ടായിരുന്നു. അതായത് കാബൂൾ മുതൽ ഡൽഹി വരെ പ്രകമ്പനത്തിൽ വിറച്ചു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഡൽഹിയിലെ കെട്ടിടങ്ങളിലൊക്കെ ഭൂചലനത്തിന്റെ ഭാഗമായി കുലുങ്ങുകയുമൊക്കെ ചെയ്തിരുന്നു. തുടർന്ന് ഭൂചലന ഭീതിയിൽ ഡൽഹിയിൽ നിന്നുള്ളവരെല്ലാം വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ഒരു കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. വലിയൊരു ഭീതിയാണ് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായത്. എന്നാൽ അതിലും വലിയ ഭീതിതമായ കാഴ്ചകളാണ് പിന്നീട് രക്ഷാപ്രവർത്തനത്തിൽ സംഭവിച്ചത് എന്നാണ് അഫ്ഗാനിസ്ഥാനിലെ തന്നെ ചിലർ പുറം ലോകത്ത് അറിയിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.